മഴക്കാലം ദാ എത്തി. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് ആസ്വദിക്കുന്നൊരു സമയമാണിത്. മഴവെള്ളത്തിൽ കളിക്കാനും സ്കൂളിൽ പുതിയ കുട ചൂടി പോകാനുമൊക്കെ അവസരം കിട്ടുന്നൊരു കാലം. എന്നാൽ മാതാപിതാക്കൾക്ക് ഒരുപാട് വേവലാതികളുള്ളൊരു സമയമാണ്. കാരണം ഈ സമയമാകുമ്പോഴേക്കും ഒരുപാട് മഴക്കാല രോഗങ്ങളും ജലജന്യ രോഗങ്ങളും ഒക്കെ വർദ്ധിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിനെ പറ്റിയാവാം ഇന്നത്തെ ചർച്ച. പാർവതി, എന്തൊക്കെയാണ് സാധാരണയായി കുട്ടികൾക്ക് ഉണ്ടാവുന്ന മഴക്കാല രോഗങ്ങൾ?
അതിനകത്ത് പറഞ്ഞ പോലെ ഈ ആ, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് ഉള്ള കാലമാണ് മഴക്കാലം. ഈവൻ നമുക്കും ഇഷ്ടമാണ് മഴ. ഇത്രയും നാളത്തെ കനത്ത ചൂടിന് ശേഷം മഴ പെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു കുളിർമയാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്കും ഈ വേവലാതി വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നതും ഈ മഴക്കാലത്താണ്. അപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന അസുഖം എന്ന് പറയുന്നത് ഈ ജലദോഷപ്പനി തന്നെയാണ്. നമ്മൾ വൈറൽ ഫീവർ എന്ന് പറയും. പിന്നെ നമ്മൾ കാണുന്നത് കൊതുകുജന്യ രോഗങ്ങൾ, പ്രധാനമായിട്ടും ഡെങ്കിപ്പനി, പിന്നെ വയറിളക്ക രോഗങ്ങൾ, ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, പിന്നെ ലെപ്റ്റോസ്പൈറോസിസ്, എലിപ്പനി, പിന്നെ ആസ്മയുള്ള കുട്ടികൾക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം വരുന്ന സമയത്ത് ആസ്മ കൂടാനുള്ള സാധ്യതയുണ്ട്.
ജലദോഷപ്പനി ഒരുപാട് കൂടുതൽ കാണുന്ന സമയമാണെന്ന് പറഞ്ഞല്ലോ. ശരിക്കും ഈ വൈറൽ ഫീവറിനെ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ?
പണ്ട് കാലത്തും ഈ ജലദോഷപ്പനിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ കൂട്ടുകുടുംബായിരുന്നു, അഞ്ചാറ് കുട്ടികളുണ്ടാവും. അപ്പൊ അതിൽ ഒരു കുട്ടിക്ക് തുമ്മലും ചീറ്റലും വന്നാൽ അവർ മൈൻഡ് ചെയ്യാറേ ഇല്ല. പക്ഷെ ഇപ്പൊ ഈ ന്യൂക്ലിയർ ഫാമിലി ആയതിനു ശേഷമാണ് ഒന്നോ രണ്ടോ കുട്ടികളെ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കുട്ടി ഒന്ന് തുമ്മുമ്പോഴേക്കും അമ്മയ്ക്ക് പേടിയാണ്. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. തുമ്മൽ എത്രയും പെട്ടെന്ന് മാറ്റണം, അതിന് ആന്റിബയോട്ടിക് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മമാർ സാധാരണ വരാറ്. ശരിക്കും പറഞ്ഞാൽ ഈ ജലദോഷപ്പനി വൈറസ് ഉണ്ടാക്കുന്ന അസുഖമാണ്. അതിന് ആന്റിബയോട്ടിക്കിന്റെ ആവശ്യമില്ല. ഈ വൈറൽ പനിക്ക് ആന്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ ഗുണമില്ല എന്ന് മാത്രമല്ല, അത് ദോഷമാണ്. കൂടുതലായിട്ടുള്ള ആന്റിബയോട്ടിക്കിന്റെ അനാവശ്യമായിട്ടുള്ള ഉപയോഗം കാരണം ഭാവിയിൽ ഈ ആന്റിബയോട്ടിക്കിനോട് പ്രതികരിക്കാത്ത അവസ്ഥ, ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വൈറൽ ഫീവറിന് സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് മാത്രം മതി. പനിക്കും ജലദോഷത്തിനുള്ള മരുന്ന് മാത്രം മതി. അത് കുറച്ച് ദിവസത്തിനുള്ളിൽ കുട്ടി വീട്ടിൽ റെസ്റ്റ് എടുത്താൽ തന്നെ ഇത് മാറുന്ന ഒരു അസുഖമാണ് ഈ ജലദോഷപ്പനി എന്ന് പറയുന്നത്. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കുട്ടിക്ക് ശക്തിയായിട്ടുള്ള പനിയുണ്ട്, കുട്ടിയുടെ ആക്ടിവിറ്റിയിൽ പ്രശ്നമുണ്ട്, കുട്ടിക്ക് ക്ഷീണമുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കണം. എന്നിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കണം. അല്ലാതെ കൂടുതലായിട്ട് ആശങ്കപ്പെടേണ്ട ഒരു അസുഖമല്ല ജലദോഷപ്പനി എന്ന് പറയുന്നത്.
പിന്നെ ഈ മഴക്കാലം വരുമ്പം ഒരുപാട് കൊതുകുകളുടെ എണ്ണം കൂടും, കൊതുക് ജന്യ രോഗങ്ങളും കൂടും. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ഡെങ്കിപ്പനിയാണ്. അപ്പം ഡെങ്കിപ്പനിയെ പറ്റി എന്താണ് കൂടുതൽ പറയാനുള്ളത്?
ആ സജനത്തെ പറഞ്ഞ പോലെ ഈ മഴ പെയ്യുമ്പോഴാണ് ഈ വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക. അപ്പോഴാണ് ഈ കൊതുകുകൾ മുട്ടയിടുന്നതും അങ്ങനെ കൊതുകുജന്യ രോഗങ്ങൾ, പ്രധാനമായിട്ടും ഡെങ്കിപ്പനിയാണ് നമ്മുടെ നാട്ടിൽ ഔട്ട് ബ്രേക്ക് ഒക്കെ ആയിട്ട് കാണുന്നത്. ഡെങ്കിപ്പനിയും ഒരു വൈറൽ പനി തന്നെയാണ്. ഡെങ്കി എന്ന് പറഞ്ഞ വൈറസാണ് ഉണ്ടാക്കുന്നത്. അത് പരത്തുന്നതാണ് കൊതുകുകൾ, ഏഡിസ് കൊതുകുകൾ. ഈ ഏഡിസ് കൊതുകിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബാക്കി കൊതുകുകളെ അപേക്ഷിച്ചിട്ട് ബാക്കി കൊതുകുകളൊക്കെ മലിനജലത്തിലാണ് മുട്ടയിടുക. പക്ഷെ ഇതാണെങ്കിൽ ക്ലീൻ ആയിട്ടുള്ള വെള്ളത്തിൽ, ശുദ്ധജലത്തിലാണ് മുട്ടയിടുക. അപ്പൊ അത് പ്രധാനമായിട്ടും നമ്മുടെ വീടിന്റെ ഉള്ളിലും വീടിന് ചുറ്റുമൊക്കെ കാണുന്ന വെള്ളങ്ങൾ, കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ. നമ്മുടെ വീടിന്റെ അകത്താണെങ്കിൽ ഇപ്പൊ ഇൻഡോർ പ്ലാന്റ്സ് ഇല്ലാത്ത വീടില്ല. അപ്പോൾ അത് വെള്ളത്തിലാണെങ്കിൽ ആ വെള്ളത്തിൽ, അതുപോലെ ഫ്രിഡ്ജിന്റെ ബാക്കിലുള്ള ട്രെയില്, അതുപോലെ പുറത്തേക്ക് നമ്മൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, ചിരട്ട, അതുപോലെ പൊട്ടിയ പാത്രങ്ങൾ, പാള, പിന്നെ അതുപോലെ മുകളിലുള്ള ടാങ്കിന്റെ കവർ ചെയ്യാൻ വെച്ചിട്ടുള്ള ടാർപ്പായ, അതിലൊക്കെയാണ് ഈ ഏഡിസ് കൊതുകുകൾ മുട്ടയിടുക. പിന്നെ ബാക്കി കൊതുകുകളെ വെച്ച് നോക്കുമ്പോൾ സാധാരണ കൊതുകുകൾ നമ്മൾ കടിക്കുക സന്ധ്യാസമയത്താണ്. അപ്പൊ സന്ധ്യാസമയത്ത് നമ്മൾ വാതിലും ജനലൊക്കെ അടച്ചിടും. പക്ഷെ ഈ ഏഡിസ് കൊതുകുകൾ പകലാണ് കടിക്കുക, പ്രത്യേകിച്ച് രാവിലെയാണ് കടിക്കുക. അപ്പൊ ആ സമയത്ത് നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പൊ ഈ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളും ഇതുപോലെ തന്നെ തുടക്കത്തിൽ പനി ഉണ്ടാവും, നല്ല മേലുവേദന ഉണ്ടാവും, തലവേദന, കണ്ണിന് ചുറ്റും വേദന, അതൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ മെജോറിറ്റി കുട്ടികളിലും ഈ ഡെങ്കിപ്പനി ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നോർമൽ ആവാറുണ്ട്. പക്ഷെ വളരെ റെയറായിട്ട് കോംപ്ലിക്കേഷൻസിൽ പോവാറുണ്ട്. പ്ലേറ്റ്ലെറ്റ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞിട്ട് ബ്ലീഡിങ് വരുന്ന അവസ്ഥ, ഡെങ്കി ഹെമറേജിക് ഫീവർ, അതുപോലെ ബി പി കുറഞ്ഞ് ഷോക്കൊക്കെ ആയിട്ട് മരണം സംഭവിക്കുന്ന ഡെങ്കു ഷോക്ക് സിൻഡ്രത്തിലേക്കൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇതിനും ഒരു വൈറസ് പനി ആയതുകൊണ്ട് ഇതിനായിട്ടൊരു മരുന്നില്ല, സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് മാത്രമാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഇത് ഏറ്റവും ഫലപ്രദമായിട്ട് തടയാൻ പറ്റുന്ന ഒരു അസുഖമാണ്. കൊതുക് വളരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കിയാൽ മതി. അത് നമുക്ക് എല്ലാവർക്കും കുഞ്ഞു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആഴ്ചയിലൊരു ദിവസം നമ്മൾ കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങുക, ചുറ്റും കണ്ണോടിക്കുക, വീടിന്റെ ഉള്ളിൽ നോക്കുക, ഈ ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുള്ള വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം മാറ്റുക. അപ്പോൾ പലർക്കും ഡൗട്ടാണ്, ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം മാറ്റിയാൽ മതിയോ? ആ അത് മതി. കാരണം ഈ ഏഡിസ് കൊതുക് മുട്ടയിട്ടിട്ട് കൊതുക് ആവാൻ വേണ്ട സമയം എന്ന് പറയുന്നത് ഒരാഴ്ചയാണ്. അപ്പൊ നമ്മൾ ആ ഒരു ആഴ്ചയിൽ ഇത്തരത്തിൽ ഈ കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കിയാൽ കൊതുക് ഉണ്ടാവാനുള്ള ആ ഒരു സാഹചര്യം കുറയും. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം ഇത്തരത്തിൽ പുറത്ത് വലിച്ചെറിയുന്ന പാത്രങ്ങളൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് കമഴ്ത്തി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കൊതുക് വളരാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. ഇനി കൊതുക് പെരുകി കഴിഞ്ഞാൽ പിന്നെ കൊതുകടി ഏൽക്കാതിരിക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ വീട്ടിൽ മോസ്കിറ്റോ നെറ്റ് വെക്കുക, ജനലും വാതിലും മോസ്കിറ്റോ നെറ്റ് വെക്കുക, കുട്ടികൾക്ക് മോസ്കിറ്റോ റിപ്പല്ലൻ ക്രീം തേച്ച് കൊടുക്കാം, അതുപോലെ മോസ്കിറ്റോ ബാറ്റ് ഉപയോഗിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഏറ്റവും ഫലപ്രദമായ മാർഗം മുളയിലെ നുള്ളിക്കളയുക എന്നുള്ളതാണ്, കൊതുക് വരാതെ നോക്കുക എന്നുള്ളതാണ്.
ആ പിന്നെ പാർവതി, എലിപ്പനിയുടെ സീസൺ ആവുന്നേ ഉള്ളൂ. എന്നാലും എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അതിന്റെ ലക്ഷണങ്ങൾ, അത് തടയാൻ എന്താ ചെയ്യാൻ പറ്റുക, ചികിത്സ?
നമ്മൾ നേരത്തെ പറഞ്ഞ ജലദോഷപ്പനിയും ഡെങ്കിപ്പനിയൊക്കെ വൈറസ് ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഈ ലെപ്റ്റോസ്പൈറോസിസ്, ലെപ്റ്റോസ്പൈറോസിസ് പറഞ്ഞാൽ എലിപ്പനി, എലിപ്പനി ഉണ്ടാക്കുന്നത് സ്പൈറോക്കീറ്റ് എന്ന് പറഞ്ഞ ഒരു അണുവാണ്. ഈ അണുക്കള് എലിയുടെ മൂത്രം, എലി മാത്രമല്ല കേട്ടോ, നായ, പട്ടി ഇവരൊക്കെ മൂത്രം ഒഴിക്കുമ്പോൾ പുറത്തേക്ക് വരും ഈ അണുക്കള്. അപ്പൊ പറയുന്നത് ഈ പുല്ലിലും ഈ മണ്ണിലൊക്കെ ഈ സ്പൈറോക്കീറ്റിന്, ഈ ഒരു ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞ ഈ അണുവിന് ഒരു രണ്ടു മാസത്തിൽ കൂടുതൽ ജീവിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ ഈ ചളി നിറഞ്ഞ ഈ പാടത്തൊക്കെ പ്രത്യേകിച്ച് ചെരുപ്പിടാതെയൊക്കെ പോകുമ്പോൾ, കുട്ടികൾ കളിക്കാൻ പോകുമ്പോൾ കാലിൽ മുറിവുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ അണുക്കൾ പെട്ടെന്ന് ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറും. അങ്ങനെയാണ് ഈ എലിപ്പനി ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനും തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പനി ഉണ്ടാവും, മേലുവേദന ഉണ്ടാവും, കാലിന്റെ മസിലിന് വേദന, അതൊക്കെയാണ് ഉണ്ടാവുക. ഡെങ്കിപ്പനിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, ഒരു ആന്റിബയോട്ടിക് ഉണ്ട്. അപ്പൊ വളരെ നേരത്തെ തന്നെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഈ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റും ഇത്. പക്ഷെ വളരെ റെയറായിട്ട്, പ്രത്യേകിച്ച് ലേറ്റ് ആയിട്ട് കണ്ടുപിടിക്കുന്ന അസുഖങ്ങളൊക്കെ ലിവറിനും കിഡ്നിക്കൊക്കെ ഇഞ്ചുറി ഉണ്ടാക്കിയിട്ട് മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത് ഒരു പ്രധാന ഘടകമാണ്. മാത്രമല്ല അത് പ്രിവെന്റ് ചെയ്യാൻ, അത് തടയാൻ നമുക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ ചെരുപ്പിടാതെ ഇത്തരത്തിൽ ചളികൾ നിറഞ്ഞ സ്ഥലങ്ങളിൽ പറമ്പിലൊക്കെ കളിക്കാൻ വിടാതിരിക്കുക, കളിച്ച് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കയ്യും കാലും കഴുകിക്കുക, അതൊക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇത് തണുപ്പുള്ള കാലത്ത് ആസ്മയുള്ള കുട്ടികൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ആസ്മയുള്ള കുട്ടികൾ, പിന്നെ ഇൻഹേലർ എടുക്കുന്ന കുട്ടികളൊക്കെ ഈ ഒരു സമയത്ത് കാലാവസ്ഥാ വ്യതിയാനം വരികയാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പൊ സാധാരണ കൺട്രോളിലായിരുന്ന കുട്ടികൾക്ക് വരെ ചിലപ്പോൾ ആസ്മ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചിലപ്പോൾ ഡോസ് കൂട്ടേണ്ടതായിട്ട് വരാറുണ്ട്.
അതുപോലെ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന കുറെ അസുഖങ്ങൾ, വയറിളക്കം, മഞ്ഞപ്പിത്തമൊക്കെ ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊക്കെ തടയാനും നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയൊക്കെ പകരുന്നത് പ്രധാനമായിട്ടും വൃത്തിയില്ലായ്മ കൊണ്ടാണ് ഈ അസുഖങ്ങളൊക്കെ വരുന്നത്. ഹൈജീൻ്റെ കുറവ് മൂലം. തിളപ്പിക്കാതെ വെള്ളം കുടിക്കുക, അതുപോലെ തുറന്നു വെച്ച ഭക്ഷണം കഴിക്കുക, അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് ചൂടാക്കാതെ ഭക്ഷണം കഴിക്കുക, പുറത്തുനിന്നുള്ള ഡ്രിങ്ക്സ്, ജ്യൂസുകൾ, അതുപോലെ ഉപ്പിലിട്ടത്, ഐസുരതി, അങ്ങനെ കുറേ സാധനങ്ങൾ, സാലഡുകൾ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് എന്ത് വെള്ളം ഉപയോഗിച്ചെന്ന് അറിയില്ല, നല്ല വെള്ളമാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പകരുന്നത്. ഇത് തടയാന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കിയാൽ മതി. കുട്ടികളെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിച്ച് ശീലിപ്പിക്കുക. അത് കുട്ടികളോട് പറഞ്ഞ് ചെയ്യിക്കുന്നതിന് മുമ്പ് നമ്മളൊരു റോൾ മോഡൽ ആവണം. ഈ പറയുന്നതൊക്കെ ഈ അസുഖം വരുമ്പോൾ മാത്രമല്ല, അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, ബാത്റൂമിൽ പോയതിനു ശേഷം എപ്പോഴും സോപ്പും വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കൈ കഴുകാൻ ശീലിപ്പിക്കുക. പിന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഈ വയറിളക്കം ഇത് പറഞ്ഞ പോലെ വൈറസാണ് കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനും ആന്റിബയോട്ടിക്കിന്റെ ആവശ്യമില്ല. അതിന് ഉള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മരുന്ന്, ഒരു അത്ഭുത മരുന്ന് എന്ന് പറയുന്നത് ഒ ആർ എസ് ആണ്. അപ്പോൾ വയറിളക്കം പോയിക്കോട്ടെ, അതിനനുസരിച്ച് നമ്മൾ പോയ വെള്ളവും ലവണമൊക്കെ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് അതിനനുസരിച്ചിട്ടുള്ള ഫ്ലൂയിഡ് കൊടുക്കണം. ഒ ആർ എസ് ആണ് ഏറ്റവും ഫലപ്രദം. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫ്ലൂയിഡുകൾ കൊടുക്കാം. പിന്നെ കുട്ടി ഒ ആർ എസ് കുടിക്കുന്നില്ല, അതുപോലെ കൂടുതലായിട്ട് ക്ഷീണം കുട്ടിക്ക് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കണം. അപ്പൊ നമുക്ക് I V fluid, ഈ ഡ്രിപ്പൊക്കെ കയറ്റേണ്ടതായിട്ട് വരും.
അവസാനമായി എല്ലാവരെയും കുഴക്കുന്ന ഒരു ചോദ്യം, മഴ നനഞ്ഞ പനി വരുമോ?
മഴ കൊണ്ട പനി വരുമോ എന്നുള്ള ക്വസ്റ്റിനേക്കാളും മഴ കൊണ്ട് പനി വന്നാൽ കുഴപ്പമുണ്ടോ അങ്ങനെ ചോദിക്കാം. മഴ കൊണ്ടാൽ ചിലപ്പോൾ പനി വരാം, പനി വരാതിരിക്കാനും ചാൻസ് ഉണ്ട്. പക്ഷെ മെജോറിറ്റി അമ്മമാർ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ, മഴ കൊണ്ട് മഴ തലയുടെ ഉള്ളിൽ ഇറങ്ങി നീരിറങ്ങിയൊക്കെ പനി വരുന്നു. അങ്ങനെ മഴ പനി ഉണ്ടാക്കുന്നില്ല. പക്ഷെ എങ്ങനെയാ മഴയത്ത് കളിച്ച് പനി വരുന്നത്? നമ്മുടെ അന്തരീക്ഷത്തിൽ ഇഷ്ടംപോലെ വൈറസുകളുണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ മഴവെള്ളത്തിലൂടെ ഈ വൈറസുകൾ കുട്ടിയുടെ മൂക്കിലും വായിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പനി വരാം. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് മഴ പെയ്യുമ്പോൾ തണുക്കും. അപ്പോൾ ബോഡി ടെമ്പറേച്ചർ കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ചുകൂടെ വൾണറബിൾ ആയിരിക്കും ഈ അസുഖങ്ങൾ വരാൻ. അതല്ലാതെ മഴ ഒരിക്കലും ഇതുപോലെ തലയിൽ കൂടെ ഇറങ്ങിയിട്ട് പനി ഉണ്ടാക്കില്ല. പിന്നെ ഈ പനി ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി അതുപോലെ ഉള്ളിലേക്ക് കയറുന്ന വൈറസിന്റെ അളവൊക്കെ അനുസരിച്ചിട്ട് ചിലപ്പോൾ പനി ഉണ്ടാവില്ല, ചിലപ്പോൾ പനി ഉണ്ടാവാം. ഇനി ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ മഴ കൊണ്ട് പനി വന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ജലദോഷപ്പനി അതാണ് സാധാരണ മഴ കൊണ്ടാൽ കുട്ടികൾക്ക് വരിക. അത് ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്ത് സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് കൊടുത്താൽ പൂർണ്ണമായിട്ടും ഭേദമാവുന്ന ഒരു അസുഖമാണ്. പിന്നൊരു ഇതിന്റെ ഒരു നല്ല വശം എന്ന് പറയണത് ഈ ഇത്തരത്തിൽ ചെറുപ്പത്തിൽ തന്നെ മഴയൊക്കെ കൊണ്ട് വളരുമ്പോൾ കുട്ടികൾ കുറേ വൈറസിനോട് എക്സ്പോസ്ഡ് ആവും. അപ്പൊ ഭാവിയിൽ ഇത്തരത്തിലുള്ള വൈറസിനെതിരെ നല്ലൊരു ഇമ്മ്യൂണിറ്റി കുട്ടിക്ക് ഉണ്ടാവും. അപ്പൊ ഭാവിയിൽ വലിയ രീതിയിലുള്ള അസുഖങ്ങളൊന്നും കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇടയ്ക്കൊക്കെ കുട്ടികൾ മഴ കൊള്ളട്ടേന്നേ.
അതെ, നമ്മുടെ കുട്ടികൾ മഴ കൊണ്ട് തന്നെ വളരട്ടെ, അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യട്ടെ. നേരത്തെ പാർവതി സൂചിപ്പിച്ച പ്രതിരോധ മാർഗങ്ങളെല്ലാം നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ നമുക്ക് ഭാഗമാകാം.